ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ചില വ്യക്തികൾ ഇങ്ങനെ സാക്ഷ്യമായിട്ട് പറയാൻ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ വളരെ സമാധാനം കിട്ടി, മനസ്സിന് വളരെ ആശ്വാസം കിട്ടി. കുറേ നാളായിട്ട് പ്രാർത്ഥിച്ചിട്ടും ദൈവം കേൾക്കാതിരുന്ന അല്ലെങ്കിൽ നടപ്പിലാകാതിരുന്ന ചില കാര്യങ്ങളുടെ മേൽ കർത്താവിൻ്റെ അനുഗ്രഹം കടന്നു വന്നു. അപ്പോൾ ഒരു ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ജീവിതത്തിൽ ചില പ്രത്യേക നന്മകളുണ്ടായി അല്ലെങ്കിൽ അനുഗ്രഹമുണ്ടായി എന്ന് പറയുന്ന ഈ സാക്ഷ്യങ്ങളുടെ അടിസ്ഥാനം എന്താ? അതിനെക്കുറിച്ചൊരു ദൈവത്തിൻ്റെ വചനപ്രകാരം പറയുന്നു. ജറെമിയാ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 16-ാം വാക്യം വചനപ്രകാരമാണ്: അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, ഞാൻ അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ജറെമിയാ പ്രവാചകൻ പറയുവാണ്, ഞാൻ ദൈവവചനം കണ്ടെത്തിയപ്പോൾ, അതെനിക്ക് വെളിപ്പെട്ട് കിട്ടിയപ്പോൾ ഞാൻ അതെടുത്ത് ഭക്ഷിച്ചു, അങ്ങനെ വചനം സ്വീകരിച്ചു. എന്നിട്ട് വചനം പറയുവാണ്, ആ ദൈവവചനം, സ്വീകരിക്കപ്പെട്ട വചനം ജീവിതത്തിന് സന്തോഷമായി, ആനന്ദ അമൃതമായി, ഹൃദയത്തിന് ആനന്ദമായിട്ട് മാറി. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇത് വചനത്തെക്കുറിച്ചുള്ളൊരു വാഗ്ദാനമാണ്. നാം ദൈവത്തിൻ്റെ വചനം എത്രത്തോളം സ്വീകരിക്കുന്നോ, എത്രത്തോളം ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നോ, അത്രത്തോളം ദൈവവചനത്തിലുള്ള ശക്തി നമ്മുടെ ജീവിതത്തിൽ, മനസ്സിൽ, ഹൃദയത്തിൽ നിറയും. അത് നമുക്ക് ആനന്ദമായിട്ട് മാറും, സന്തോഷമായിട്ട് മാറും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ദിവസം ഈ വചനം ജറെമിയാ 15:16 പല ആവർത്തി നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാം. അങ്ങനെ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഓരോ പ്രാവശ്യം നമുക്ക് പറയാം, ഈശോയെ, ഈ ദൈവവചനം വാഗ്ദാനം ചെയ്യുന്ന പോലെ ഞാൻ പഠിക്കുന്ന വചനം, ഞാൻ ആവർത്തിച്ചു പറയുന്ന വചനങ്ങൾ അതെൻ്റെ ജീവിതത്തിൽ എൻ്റെ ഹൃദയത്തിന് സന്തോഷവും ആനന്ദവുമായിട്ട് മാറട്ടെ. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.